അപ്പം നമ്മളൊക്കെ പൊതുവേ കേൾക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, എനിക്ക് സമയമില്ല എന്ന്. അപ്പോൾ ഒന്നിനും സമയമില്ല എന്ന് പറയുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചും ജോലിക്ക് പോണവരാണെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ട് നമ്മുടെ മുടീൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനും, അതുപോലെ തന്നെ പലർക്കും ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കഴുകി കളയണം എന്നായിരിക്കും അല്ലേ. എന്നാൽ ആ ഒരു വിഷമം വേണ്ട കേട്ടോ, ഒന്നും ചെയ്യണ്ട. ഇത് നിങ്ങളുടെ മുടിയിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം എൻ്റെ മുടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, എൻ്റെ മുടി ആദ്യമൊക്കെ ഇടുന്ന കുറേ മുന്നൊക്കെ ഇടുന്ന വീഡിയോസിലൊക്കെ മുടി ഭയങ്കരമായിട്ട് ചുമന്ന് നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കുന്ന ചേച്ചി കളർ ചെയ്തതാണോ എന്നൊക്കെ. അപ്പം ഞാൻ കളറൊന്നും ചെയ്തതല്ല, എൻ്റെ ആ മുടി ഒരു ചെമ്പൻ മുടിയാണ് കേട്ടോ. അതിങ്ങനെ കറുത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മുരിങ്ങയാണ്. അപ്പോൾ മുരിങ്ങേൻ്റെ ഗുണം നമുക്കൊക്കെ അറിയുന്നതാണ്. ഒരുപാട് ആളുകൾ മുരിങ്ങ സ്ഥിരമായിട്ട് മുടിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. കാരണം അത്രയും നല്ലതാണ് മുരിങ്ങ. നാച്ചുറലായിട്ട് നമ്മുടെ മുടി വളർത്താൻ പറ്റുന്ന, നമ്മുടെ മുടി വളർത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇലയാണ് മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ ഇത് ഒന്നും ചെയ്യണ്ട, ഇതുപോലെ ഊരിയെടുത്ത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനും കുറച്ചും കൂടി സമയം എടുക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ചുമ്മാ ഈ ഒരു മുരിങ്ങ ഇങ്ങനെ എടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ആ ഒരു നീരാണെങ്കിൽ നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കട്ടി കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇതെന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ചെയ്യുക. ഇനി ചിലർക്കൊക്കെ ഫാസ്റ്റിൽ മുടി വളർത്താൻ സമയമുള്ളവർ, ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും നല്ല സമയം കിട്ടുന്നവരാണെങ്കിൽ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഡബിൾ റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അത്രയും നല്ല ഇതാണ് നമ്മുടെ മുരിങ്ങ. അപ്പം ഞാൻ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൽ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തേയിലയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു സ്പൂണ് തേയിലയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് രണ്ട് സ്പൂൺ എടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് തേയിലപ്പൊടി എടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ മുരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മുരിങ്ങയും കൂടി ചേർത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ താരനൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. താരനും അതുപോലെ തലയിൽ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചീൻ്റെ വെള്ളം നമ്മുടെ മുടിയിൽ ഇങ്ങനെ ജസ്റ്റ് ഇച്ചിരി ചെറിയൊരളവിലെടുത്തിട്ട് ഇങ്ങനെ തലയൊട്ടിയിൽ നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുരുക്കൾ, അതേപോലെ തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ്റെ പ്രശ്നം എല്ലാം മാറിക്കിട്ടാനും മുടിക്ക് നല്ല മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ലൊരു നല്ലൊരു കളറായിരിക്കും, ഒരു മുടി ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ നമ്മുടെ ഇഞ്ചീൻ്റെ നീര് ഉപയോഗിക്കുമ്പോൾ. അപ്പം അങ്ങനെ വേണ്ട, നമ്മളിതുപോലെ ഈ ഒരു കഷ്ണം വെറുത്തനെ അതിലേക്ക് ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പം ഞാനിതാ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇപ്പൊ ആദ്യം ഒന്ന് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് ചെറു ചൂടിൽ ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. കാരണം നമുക്ക് ആ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് നേരം ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ശരിക്കും കണ്ടോ, നമ്മുടെ ആ ഒരു തേയിലപ്പൊടി ശരിക്കും ആ ഒരു വെള്ളത്തിലേക്ക് ചേർന്ന് നല്ല കട്ടൻ ചായയുടെ കളറായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയാണെങ്കിലും വെള്ളത്തിൽ ചേർന്ന് നന്നായിട്ട് ആ ഒരു കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ചൂട് മാറിയിട്ട് ഒന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ, അപ്പോൾ ഇത് വറ്റി കേട്ടോ. ശരിക്കും ഒരു ഗ്ലാസ് വെള്ളമായി രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം അത് അരിച്ച് മട്ടൊട്ടും ഇല്ലാതെ എടുക്കണം. കാരണം സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒട്ടും മട്ടുണ്ടാവരുത് കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഒന്നോ രണ്ടോ തവണ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നന്നായി തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ അരിച്ചെടുത്ത് ഒട്ടും മട്ടില്ലാതെ തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ കേട് വരും. ഇനി അതെല്ലാം നിങ്ങൾക്ക് കൈകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അടുപ്പിച്ചൊരു പത്ത് ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു മാറ്റമായിരിക്കും കേട്ടോ മുടിക്ക് കിട്ടുന്നത്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. മുടീൻ്റെ ഇപ്പൊ താരനൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യും. അതേപോലെ തന്നെ മുടി നല്ലതുപോലെ വളരാനൊക്കെ സഹായിക്കും. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിത് ഇപ്പൊ മുടിയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇനി പുറത്ത് പോവുകയാണെങ്കിലും പോവാം. കാരണം ഇത് അറിയൊന്നുമില്ല മുടിയിൽ. ശരിക്കും പെട്ടെന്ന് ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് ഉണങ്ങി വരും കേട്ടോ, ഡ്രൈ ആവും മുടി. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ തന്നെ പോവാം. എന്നിട്ട് സമയം കിട്ടുമ്പോൾ കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പൊ ഞാൻ കണ്ടോ, ഇത് സ്പ്രേ ചെയ്യുന്ന എവിടെയും കാണുന്ന പോലുമില്ല. ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ രാവിലെ ചെയ്യാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇത് ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പൊ ഞാൻ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം മുടി അഴിച്ചിടുമ്പോൾ പെട്ടെന്നാണ് ഉണങ്ങി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും സമയമില്ല എന്ന് പറയുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് എന്നും വരാം. Okay friends, bye.